ചാലിലവിടേക്ക് പോണ്ടാട്ടാ. ആ തെങ്ങിന്റെ ചോട്ട് നിങ്ങോട്ട് മാറി നിന്നക്കോ.
അക്കു അക്കു ചേച്ചി പിടിക്കാൻ വാ. ചേച്ചി ചേട്ടനെ പിടിക്കാം.
അവിടെ നിൽക്കും, അവിടെ നിൽക്കും.
അക്കു
എന്നിട്ട്
പറ്റില്ല പറ്റില്ല പറ്റില്ല. അക്കുവാണ് ചേട്ടനെ പിടിക്കും.
ആ കൊച്ചിന് പിടിക്കാൻ പറ്റണില്ലടി. നീ സ്പീഡിലോടെ കൊച്ചിന് പിടിക്കാൻ പറ്റുമോ?
അങ്ങനത്തെ കാര്യമല്ല.
ആ നീ സ്ലോ മോഷനിൽ പോടി.
അയ്യോ,
ആ കൊച്ചിന് പിച്ചാൻ പറ്റണില്ലടി. അന്നെ പോടിയിരുന്നടി. ബാ ഇവിടെ ഇരുന്നോ.
അന്നെ വായിച്ചു പതുക്കോടെ
ഓടികളി വേണ്ടേ, കൊച്ചിന് ക്ഷീണാവണു.
ഓടി നീ.
നടന്നാ മതി, നടന്നാ മതി. ആ അയ്യോ, ഏ ഓടണ്ടല്ലേ നിങ്ങള്, നടക്ക്. ആ അക്കു പിടിച്ചേ.
ഓക്കേ, പാസ് ചെയ്തെടുക്കേ. ഡുഡു ഓട്, ഡുഡു ഓട്. ചേട്ടനെ പോയി പിടിക്കണം.
ഇതെന്താ നിങ്ങളിനി അക്കുനെ പിടിക്കാൻ പോ?
ആ, ആ, ഡുഡുവിനെ ഇനി പിടിക്കണ്ടാക്കൂ. അപ്പൊ ഡുഡു എനിക്ക് വേഗം വന്ന് പാസ് ചെയ്യും. പാസ് ചെയ്തില്ല ഞാൻ എനിക്ക് വരാൻ പറ്റില്ല, പാസ് തരണം. ഡുഡു ചേട്ടൻ പോയി പിടിക്കും.
അക്കു ചേച്ചി പെണ്ണിന്റെ അടുത്തുനിന്ന് പോണ്ടറ. അപ്പൊ ഡുഡു എങ്ങനെ പാസ് തരാ നോക്കാം.
ആ, എന്റെ ഡ്രസ് പിടിച്ച് വലിക്കാൻ പറ്റും.
ഡ്രസ് പിടിക്കണ്ട നീ ചേച്ചി.
ഡുഡു വേഗം വാ.
അക്കു ചേച്ചി പെണ്ണിന്റെ അടുത്തേക്ക് പോടാ. ചേച്ചി പെണ്ണിന്റെ അടുത്തേക്ക് അവിടെ നിന്ന് അനങ്ങണ്ടാട്ടാ നീ. അവിടെ നിന്ന് അനങ്ങണ്ട നീ. അവിടെ നിന്ന് പോയാലും അവന് പാസ് കൊടുക്കാൻ പറ്റുള്ളൂ.
ഡുഡു അങ്ങനെ ഓടണ്ട. നിനക്ക് സൈക്കിളിന്റെ അപ്പുറത്തൂടെ വന്ന എന്തുവാടാ? ഡുഡു വാ, ഓട്.
ചേച്ചി പെണ്ണിന്റെ അടുത്തേക്ക് പോടാ അക്കു. ചേട്ടൻ വരൂട്ടാ.
അക്കു ചേട്ടൻ പിടിക്കാൻ പോ.
ചേട്ടനെ പിടിക്കാൻ പോണ്ടാ, ചേച്ചി പെണ്ണിന്റെ അടുത്തേക്ക് പോയാ പോ.
ചേട്ടാ ഓടിയാ. ചേട്ടൻ പോയി പിടിക്കാം.
ചേട്ടനെ പിടിക്കടാ.
അക്കു ചേട്ടനെ പിടിക്കാം.
കണ്ടാ നീ ആരെ നോക്കിട്ട് അവിടെ നിക്കണേ? അയ്യോ പമ്മി പമ്മി പോയതായിരുന്നു, നടന്നില്ല. തെങ്ങിന്റെ ചോട്ടിന്ന് വാ. ആ കൊച്ചിനെ പിടിക്കാൻ പോ നിങ്ങൾ ഇനി മതി. ആ കൊഞ്ഞ കൊച്ചിനിട്ട് ഓടിക്കണേ. അല്ലടി അമ്മ പഞ്ഞുണ്ട്.
ആ രണ്ടെണ്ണം ഓടിക്കോ. ഇവിടെ
അയ്യോ. ആ ആ അതെന്താടാ ഇപ്പൊ അവിടെ നിനക്ക് വയ്യായില്ലടാ അക്കോ? മെല്ലെ. ആ അക്കുനെ പിടിച്ചേ, അക്കുനെ പിടിച്ചു, അക്കുനെ പിടിച്ചു. ഇനി ഇവിടെ അടങ്ങി ഒതുങ്ങിയിരിക്കേ, ഇനി ഇവിടെ ഇരിക്കേ. അതെ, ഓടിക്കളി വേണ്ട. ആ തെങ്ങിന്റെ പട്ടെങ്ങാനും മണ്ടനിക്ക് വീഴും. പറയണേട്ടാ.
അക്കു ഔട്ടായി.